Hello.
Hello.
Hello, Smitha മേഡാണോ? Hello.
Hello.
Hello, Smitha മേഡാണോ?
ആ ആ.
അതെ മേഡം, ഞാനൊരു ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണ് മേഡം.
ആ.
ആ, എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. ഞാനും ഒരു matrimony നടത്തുന്ന ആളാണ്.
ആ.
അപ്പം എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാൻ കൺഫേം ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാഡത്തിനെ വിളിച്ചതാണ്. കൂടുതലായിട്ട് നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും വന്നിട്ടില്ല. സ്മിത, 44 വയസ്സ്, 154 ഉയരം, വിധവയാണ്, വിദ്യാഭ്യാസം ഡിപ്ലോമ, സ്ഥലം മലപ്പുറം, ബിസിനസ്സാണ്. ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
ആ.
മാഡത്തിന് എന്താണ് ഡിമാൻഡ്? എത്ര വയസ്സ് വരെ ആവാം? ആ അതെ മാഡം, അപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ ഡീറ്റെയിൽസ് ഇപ്പോൾ മാഡത്തിന് ഓക്കെ ആയിട്ടുള്ളതുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ നോക്കാം.
ഹലോ.
ആ മാഡം പറയൂ. ഞാനേ നമ്മുടെ കയ്യിൽ ഡീറ്റെയിൽസ് തന്നാലൊന്നും നമുക്ക് ഫീസും കാര്യങ്ങളും ഒന്നും ഇല്ല മാഡം. അപ്പം മാഡത്തിനനുസരിച്ചുള്ള ആൾക്കാർ വരികയാണെങ്കിൽ മാത്രം, മാഡം പറയുന്ന ഡിമാൻഡിനനുസരിച്ചുള്ളതും വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുകയുള്ളൂ.
ആ.
അപ്പം മാഡത്തിന് പറയൂ, എങ്ങനെയാണ്, എത്ര വയസ്സ് വരെ ആവാം?
ആ. ആ, അപ്പം ഞങ്ങൾ 50 വയസ്സ്, എനിക്ക് 44 വയസ്സല്ലേ, 50 വയസ്സ് വരെയുള്ളവരൊക്കെ നോക്കുന്നുണ്ട്.
ആ, 50 വയസ്സ് വരെയുള്ളവർ നോക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ കുട്ടികളുള്ളതാണെങ്കിലോ, ഇപ്പോൾ പുനർവിവാഹം?
ആ. കുട്ടികൾ പറഞ്ഞാൽ ഞാൻ പരമാവധി ഞാൻ കുട്ടികളില്ലാത്തവരെയാണ് നോക്കണത്.
ആ, ഓക്കെ ഓക്കെ.
ആളെ കിട്ടുകയാണ്. എൻ്റെ കുട്ടികളൊക്കെ അത്യാവശ്യം വലുതായി, ഇപ്പോൾ BCom കഴിഞ്ഞു, അവളിപ്പോൾ പുറത്തേക്ക് പോവാൻ നിൽക്കുകയാണ്.
ആ, കുട്ടികളുണ്ടല്ലേ?
പിന്നെ ഇപ്പോൾ ആൺകുട്ടിയുണ്ട്, ഒരാണൊരു പെണ്ണുണ്ട്.
എത്ര കുട്ടികളുണ്ട്? ആ ആ ആ ഓക്കെ. അവർ എന്തിനു പഠിക്കുകയാണോ?
അപ്പോൾ അവളിപ്പോൾ പോവും. അവൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയൊക്കെ ഞാൻ ഇപ്പം എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. പിന്നെ ഇനി ചെക്കനാണ്, അവൻ ഇപ്പോൾ പ്ലസ് ടുവിലേക്കാണ്.
ആ, ഓക്കെ
അപ്പോൾ മിക്കവാറും ഇപ്പോൾ ഓള് പോയാൽ അവനും പോവും.
ഓക്കെ
ഞാനങ്ങനെ ഒരു കൂട്ടെന്ന് മാത്രമേ ഇനി ചെന്നിട്ട് ഇനി പിന്നെ ഒരു രണ്ട് കുട്ടികളെ നോക്കി ഇനിയിപ്പോൾ നമ്മളെ ഏജും ഇപ്പം ഇത്രയായതല്ലേ.
okay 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 okay. ആ,
അപ്പം അങ്ങനെ ഒരുപാട് വന്നത് ഞാൻ വേണ്ടാച്ചതാണ്.
അപ്പം മാഡത്തിന് അങ്ങോട്ട് വന്ന് നിൽക്കുന്ന ആളെയാണോ നോക്കുന്നത്?
ഇങ്ങോട്ട് വന്ന് നിൽക്കണമെന്നൊന്നുമില്ല, എനിക്ക് വീടൊക്കെ ഉണ്ട്, അതല്ല അങ്ങനെ വേണമെന്നൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല,
ഇപ്പോൾ ജോലിയുള്ള ഒരാളാണ്, ജോലി സ്ഥലത്ത് നിൽക്കണം, അതൊന്നും പ്രശ്നമല്ല.
അതൊന്നും പ്രശ്നമില്ല. നമുക്ക് ഏത് ജില്ലയാണ് നോക്കണം? മലപ്പുറം മാത്രമാണോ നോക്കണേ?
അങ്ങനെയൊന്നും ഞാൻ നോക്കണില്ല. അപ്പോൾ ദൂരേന്നൊക്കെ വരുന്നുണ്ട്, തൃശ്ശൂരിൽ നിന്ന് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ.
ആ ആ ഓക്കെ. ആ,
ജോലി ഉണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ ചെന്ന് നിൽക്കണം. എനിക്ക് ചെറിയ കുട്ടികളൊന്നും അല്ലല്ലോ. അപ്പോൾ അവൻ്റെ പഠിത്തം കഴിഞ്ഞാൽ അവനും എന്തെങ്കിലും പഠിക്കാൻ പോകും.
ഇപ്പോൾ വിദേശത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മക്കളുടെ കാര്യങ്ങളൊക്കെ സെറ്റിലായവർ, മക്കളുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയവരാണെങ്കിൽ ഇപ്പം മാഡത്തിനെ അങ്ങോട്ട് കൊണ്ടുപോവാണെങ്കിലൊക്കെ നോക്കുമോ?
ആ, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇവിടുന്ന് പോയിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ചില സമയത്ത്.
ഓക്കെ. നാട്ടിലുള്ള നല്ലത് വന്നാലോ അല്ലെങ്കിൽ നമുക്ക് നാട്ടിലുള്ളത് നല്ലത് വന്നാലോ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കോൺടാക്ട് നമ്പർ കൊടുക്കാം.
ആ.
ഓക്കെ മാഡം, ഞാനപ്പോൾ ഇത്ര ഡീറ്റെയിൽസ് ക്ലിയർ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് മാഡം.
ആ. നിങ്ങളിപ്പോൾ എവിടെയാണ്? ഇത് ഏതാ ഇതിൻ്റെ?
എൻ്റെ സ്ഥലം തൃശ്ശൂരാണ്, പേര് ദിവ്യ, എൻ്റെ matrimonial പേര് Sree Marry.
ആ,
യൂട്യൂബിൽ അടിച്ച് നോക്കിയാൽ മാഡത്തിനെ കാണാൻ പറ്റും.
ശ്രീമാരിയോ? ആ, അതെയോ? ആ, എന്നായിക്കോട്ടെ.
ആ, യൂട്യൂബിൽ അടിച്ച് Sree Marry കേട്ടോ.
ആ, ശരി എന്നാൽ.
Okay madam, thank you.